അലൈക്കും. Sana Vlogിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 60 സൈസിലുള്ള കോട്ടൺ മാക്സിന്റെ വീഡിയോ ആണ് കേട്ടോ. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ മുഴുവനായിട്ടും കാണാം കേട്ടോ. 60 ഇഞ്ച് ലെങ്ത്തുള്ള നല്ല ഫുൾ കോട്ടൺ നൈറ്റിയാണ് കേട്ടോ. നല്ല നൈറ്റിയാണ്. 60 ഇഞ്ച് ലെങ്ത്താണ് വരുന്നത്. നല്ല 3/4 സ്ലീവ് ഉണ്ട്. ആവശ്യമുള്ളവർ വീഡിയോ കണ്ട് പോരുക കേട്ടോ. ഫസ്റ്റ് തന്നെ നല്ലൊരു റെഡ് കളർ കേട്ടോ. നല്ല ക്ലോത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. 48 വണ്ണം വരുന്നത് കേട്ടോ. 60 ഇഞ്ച് ഇറക്കം, 48 വണ്ണാണ് വരുന്നത്. ഇതതിന്റെ കളർ ചേഞ്ച് ഡാർക്ക് ബ്ലൂ കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്. 48 വണ്ണം വരുന്നത്. 60 ഇഞ്ച് ലെങ്ത്തും ആണ്. നല്ല ഇതൊരു ഡാർക്ക്, ഇതൊരു കോഫി കളർ കേട്ടോ. ഇതിന് നെക്കിന്റെ വർക്ക് ഇത് വരുന്നത് എംബ്രോയിഡറി നല്ല ഭംഗിയുള്ള വർക്കാണ്. 48 വണ്ണം, 60 ഇഞ്ച് ലെങ്ത്ത്. 60 ഇഞ്ചിന്റെ മാക്സി ഇല്ലേന്ന് വെച്ചിട്ട് ഒരുപാട് ആളുകൾ എന്നും മെസ്സേജ് അയക്കലാണ്. അപ്പൊ 60-ൽ നമുക്ക് നല്ല കളറും നല്ല പ്രിന്റും കിട്ടുമ്പോൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് കിട്ടാൻ വൈകുന്നത്. അടുത്തത് 60 സൈസിലുള്ള നല്ല ദീപികന്റെ മാക്സി കേട്ടോ. നല്ല ഐറ്റം സോഫ്റ്റ് കോട്ടൺ ആയ ദീപിക മാക്സിയാണ്. 3/4 സ്ലീവ് കേട്ടോ, മുക്കാൽ സ്ലീവ്. ഇതിന്റെ വണ്ണം നോക്കട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റുമാണ്, നല്ല കളറും കേട്ടോ. ഇതൊന്നും പ്രിന്റ് പോവാത്ത ഐറ്റം മാക്സികളാട്ടോ. ഓ 50 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. വണ്ണ 60 സൈസിൽ വണ്ണമുള്ള മാക്സി ആവശ്യമുള്ളവര് വേഗം വാങ്ങിക്കോളി. 50 ഇഞ്ചാണ് വണ്ണം വരുന്നത്. അത് മാത്രമല്ല നല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ. ദീപിക എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റ് കോട്ടൺ ആണ്. തുണീനെ പറ്റി അറിയുന്നവർക്ക് അറിയാം. നല്ല ഫുൾ കോട്ടൺ മെറ്റീരിയലുമാണ്. ഇത് 60 സൈസിലാണ്. അതുകൊണ്ടാണ് കേട്ടോ 280 വരുന്നത്. ഇതിന് അടുത്ത കളർ കേട്ടോ. മാക്സി ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. നല്ല ഐറ്റം കോട്ടൺ മാക്സിയാണ്. 50 ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്നുണ്ട്. 60 ഇഞ്ച് ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഈ 48 വണ്ണമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ 60-ൽ എടുക്കാം. കാരണം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പാകാവും. നല്ല ഭംഗിയുള്ള മാക്സി എപ്പോഴും കിട്ടൂല. അത് നല്ല ഐറ്റം മാക്സി, നല്ല കാണാൻ ഭംഗിയുള്ള തുണിയാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ കേട്ടോ. അടുത്ത ഇതാട്ടോ. ഇതൊക്കെ വരുന്നത് 50 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം കേട്ടോ. 50 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. ആ പ്രിന്റുള്ള ലാസ്റ്റത്തെ കളർ ഇതാണ് കേട്ടോ. 50 ചെസ്റ്റ് വണ്ണം, 60 ഇഞ്ച് ലെങ്ത്ത്, നല്ല 3/4 സ്ലീവ് കേട്ടോ. നല്ല ഐറ്റം ദീപിക കോട്ടൺ മാക്സിയാണ്. കളറ് പോവില്ല, പ്രിന്റും പോവില്ല. അങ്ങനത്തെ ഒരു ഐറ്റം മാക്സിയാണ് കേട്ടോ. അടുത്തത് കേട്ടോ ദീപികന്റെ അടുത്തൊരു പ്രിന്റ്.
പ്രിന്റിൽ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ, തുണിയൊക്കെ ഒന്ന് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ വണ്ണം എത്ര ഉണ്ട് നമ്മൾ നോക്കാം. ഇത് 50 ഇഞ്ച് വണ്ണം വരുന്നുണ്ട് കേട്ടോ. 50 ഇഞ്ച് കറക്റ്റ് വണ്ണം വരുന്നുണ്ട്. ഇതിന് നെക്കിന്റെ വർക്ക് നോക്കിയിട്ട് തുണിമ തന്നെ വരുന്ന ഒരു വർക്കാണ് കേട്ടോ. ഒക്കെ 280 പ്ലസ് ഷിപ്പിംഗ് ചാർജ്. 60 ഇഞ്ചിൽ ഇത്ര വണ്ണമുള്ള മാക്സിമം എപ്പോഴും വരലില്ല. വരുന്നതൊക്കെ 46, 48, 48ഉം കുറവായിരുന്നു. കുറേ ആയിട്ട് ഇപ്പൊ കിട്ടാറില്ല. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. 60 ഇഞ്ച് ലെങ്ത്, 50 ഇഞ്ച് ചെസ്റ്റ് വണ്ണം കേട്ടോ. അടുത്ത് നമ്മൾ അജറക്ക് മാക്സി കേട്ടോ. 60 സൈസിലുള്ള അജറക്കാണ്. ഇതിന്റെ വണ്ണം നമുക്ക് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് തന്നെ കേട്ടോ, നല്ലൊരു ഡാർക്ക് മെറൂണിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ വണ്ണം നോക്കുക, 48 വണ്ണം വരുന്നത് കേട്ടോ. 48 ഇഞ്ചാണ് നമ്മൾ അജറക്ക് മാക്സിന്റെ വണ്ണം വരുന്നത്. 3/4 സ്ലീവാണ്. നല്ലൊരു റെഡ് കളർ കേട്ടോ. അടുത്ത് നല്ലൊരു ഡാർക്ക് ബ്ലൂ. ആവശ്യമുള്ളവർ വേഗം വാട്സപ്പിൽ വരിക കേട്ടോ. വീഡിയോ കണ്ടിട്ട് പോരി, എന്നാലേ അതിന്റെ കറക്റ്റ് ലെങ്ത്തും നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരുമ്പോഴാണ് നമുക്ക് ഒരു മാക്സി കൊടുക്കുമ്പോൾ ഒരു വിശ്വാസം വരുന്നത്. കാരണം നിങ്ങൾ വണ്ണും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണല്ലോ വരുന്നത് എന്ന്. എല്ലായ്പ്പോഴും ചിലപ്പോൾ നമുക്ക് ചോദിക്കാൻ ടൈം ഉണ്ടായിക്കൊണ്ടെന്നില്ല. ഇത് 46 വണ്ണം കേട്ടോ. മുക്കാൽ സ്ലീവ്, 60 ഇഞ്ച് ഇറക്കട്ടാ. അടുത്ത അതിന്റെ കളർ ചേഞ്ച് റെഡ് കളർ കേട്ടോ. ഈ മാക്സിന്റെ റേറ്റ് വരുന്നത് 280 കേട്ടോ. പറഞ്ഞ ഓർമ്മയില്ല. 280 പ്ലസ് ഷിപ്പിംഗ് ആണ് ഇതുവരെ കാണിച്ച മാക്സിന്റെ റേറ്റ് വരുന്നത്. നല്ല ഐറ്റം കോട്ടൺ മാക്സിയാണ്. ഇത് 46 ചെസ്റ്റ് വണ്ണം വരുന്നത് കേട്ടോ. അടുത്ത മാക്സി ഇതാട്ടോ. 50 ഇഞ്ചാണ് ചെസ്റ്റ് വണ്ണം വരുന്നത്. നല്ല 3/4 സ്ലീവ് ഉണ്ട്. 60 ഇഞ്ച് ഇറക്കമുണ്ട്. 280 രൂപന്റെ മാക്സിയാണ് കേട്ടോ. ഒരു പീസും കൂടി ഉണ്ട് അതിൽ. അതിൻ്റെ ഒരു കളർ ചേഞ്ച്. നല്ല ഭംഗിയുള്ള മാക്സികളാട്ടോ. കളർ പോവില്ല, പ്രിന്റ് പോവാത്ത നല്ലൊരു ഐറ്റം കോട്ടൺ മാക്സിയാണ്. 50 വണ്ണം വരുന്നത്. അടുത്തത് 260 രൂപന്റെ മാക്സിയാണ് കേട്ടോ. 260 രൂപ. 60 ഇഞ്ച് ഇറക്കട്ടോ. വണ്ണം എത്ര ഉണ്ട് നോക്കട്ടെ. വെറും 260 രൂപ കേട്ടോ. 60 ഇഞ്ചിന്റെ മാക്സിയാണ് 260 രൂപ പ്ലസ് ഷിപ്പിംഗ് ആണ് വരുന്നത്. ആ ഇത് 50 വണ്ണം വരുന്നുണ്ട് കേട്ടോ. 50 ഇഞ്ച് വണ്ണുണ്ട്. അടുത്തതാ ഇത് വേറെ പ്രിന്റ് കേട്ടോ.
ഇതും 50 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. നല്ല 50 ഇഞ്ച് വണ്ണുള്ള മാക്സികളാണ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വാങ്ങിക്കോളി. വെറും 260 കേട്ടോ. ഈ ലാസ്റ്റ് കാണിച്ച 4 പീസിന്റെ റേറ്റ് 260 ആണ്. ഇത് ഫസ്റ്റ് കാണിച്ചതിന്റെ കളർ ചേഞ്ച് കേട്ടോ. 50 ഇഞ്ച് ചെസ്റ്റ് വണ്ണുണ്ട്, 60 ഇഞ്ച് ഇറക്കമുണ്ട് കേട്ടോ. അപ്പൊ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വേഗം വരിക. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.